ഹലോ ഗോയ്സ് വെൽക്കം ബാക്ക് എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും സുഖമില്ല അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ അമ്പത് രൂപേന്റെ ഓർക്കിഡ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ അന്ന് വന്നിട്ടുള്ളത് അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ പിന്നെ വീഡിയോ ഇഷ്ടായാൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം അപ്പോൾ ഒരുപാട് പേര് ഞാൻ ചോദിക്കലുണ്ട് ഞങ്ങളെ വീട് എവിടെയാണ് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് അപ്പൊ ഞങ്ങളുടെ വീട് മലപ്പുറത്ത് അങ്ങാടിപ്പുറം പുത്തനങ്ങാടി ആയിട്ടാണ് ഞങ്ങളുടെ വീടുള്ളത് അപ്പോൾ ഒരുപാട് ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഭയങ്കര സന്തോഷമായിട്ട് ഭയങ്കര നല്ല റിവ്യൂസ് ആണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നല്ല ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്പതിൻ്റെ തന്നെ എന്ന വരിക എന്ന വരിക എന്നുള്ളത് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ ഞാൻ എന്തായാലും കളേഴ്സ് അവസാനം കൊടുക്കുന്നതാണ് അപ്പോൾ അതിന്ന് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പിൽ ഡി എം ചെയ്താൽ മതി അപ്പോൾ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ എവിടെയും കൊടുക്കുക അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഓർക്കിഡിൻ്റെതും അതേപോലെ ചെടികളിലൊക്കെ ഇടുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട് അതിൽ ജോയിൻ ചെയ്താൽ ഞങ്ങൾ ഐലൻഡ് നിന്നിങ്ങനെ അറിയിക്കണമെന്നാണ് കേട്ടോ എപ്പോഴൊക്കെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക പിന്നെ ഞങ്ങളോടൊക്കെ ആകെ ഒരു കാര്യം പറയാനുള്ളൂ നിങ്ങൾ ഫോം വിളിക്കും അത് ഭയങ്കര ഡിസ്റ്റേബാണ് ഞങ്ങൾ ഈ പാക്ക് ചെയ്യുന്ന സമയത്ത് അഡ്രസ്സൊക്കെ എഴുതുന്ന സമയത്തായിരിക്കും ഓരോരുത്തരും ഇങ്ങനെ ഫോം വിളിച്ചുകൊണ്ടേയിരിക്കുക ചിലർ ഇപ്പോൾ പൈസ ഇട്ടത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കണ്ടാവും അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ് അപ്പോൾ അതൊന്ന് നിങ്ങൾ നോക്കുകട്ടോ ഫോൺ വിളിക്കാതെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി എത്ര തിരക്കിലാണെങ്കിലും ഉമ്മ മെസ്സേജിന് റിപ്ലൈ കൊടുക്കലുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ഓർക്കിഡിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ ഓർക്കിഡിൻ്റെ പോട്ടും ഫെർട്ടിലൈസറ് അതേപോലെ പോട്ടിങ് മിക്സ് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അപ്പോൾ അത് ഒരുപാട് പേര് ചോദിക്കലുണ്ട് അതുകൊണ്ടാണ് ഇതിൽ മെൻഷൻ ആക്കിയിട്ടുള്ളത് അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ ചോദിച്ചാൽ മതി അപ്പം ഫോട്ടോസൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് അയച്ചു തന്നാൽ മതി കഴിഞ്ഞ മാസം ഓർഡർ ആക്കിയതിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചിടണം കേട്ടോ ഇനി എന്തായാലും അവസാനം ഞാൻ ഓർക്കിഡ് ഏതൊക്കെ കളർ ഉണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ് കൊടുക്കുന്നതാണ് അപ്പോൾ ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയച്ചു തന്നാൽ മതി കേട്ടോ പിന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് കാറ്റലോഗ് വിട്ടരുമോ കാറ്റലോഗ് വിട്ടരുമോ എന്ന് അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കാട്ടോ അപ്പോൾ എന്തായാലും ഞാൻ ഫോട്ടോസ് കൊടുക്കുക ബാക്കിയുള്ളവർക്ക് കിട്ടും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് അത് കിട്ടും അപ്പോൾ അതാ ഈ കളേഴ്സൊക്കെയാണ് നമ്മളവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാതെ വേണമെങ്കിൽ വാട്സപ്പിൽ ഞങ്ങൾ കാറ്റലോഗ് ഉണ്ടായിൽ നോക്കിയിട്ടും എടുക്കാം ഇതിൻ്റെ തന്നെ എന്താ വലിയ തൈ வ സീഡ്ലിങ്സ് അല്ലാതെ ഉണ്ട് അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ആക്കിയിട്ട് വാട്സപ്പിൽ ഡി എം ചെയ്യുക അപ്പോൾ അതിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് അപ്പോൾ എന്താ അത്യാവശ്യം ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട് അതിൽ പകുതി മുക്കാൽ ഞങ്ങളത് ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ കാരണം കുറേ പേര് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു അവർക്കൊക്കെ ഞങ്ങൾ അയച്ചു കൊടുത്ത് അവരൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട് അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കണം കേട്ടോ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇരുപതെണ്ണം ഇരുപത്തഞ്ച് മുപ്പത് അങ്ങനെയൊക്കെ വാങ്ങണ ഒരു ഉണ്ട് ട്ടോ ഞങ്ങളെ കയ്യിന്ന് അത്രയും തൈകള് വാങ്ങണോരൊക്കെ ഉണ്ട് അവരതൊക്കെ ഇപ്പൊ ചിലർക്കൊക്കെ വെൽതായി മുട്ടിടാൻ തുടങ്ങി എന്നൊക്കെ പറയണത് കേൾക്കുമ്പോൾ നമുക്കെന്നെ സന്തോഷമാണല്ലോ ഇപ്പോൾ റിവ്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഹാപ്പിനെസ്സായിരിക്കും അപ്പോൾ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കലുണ്ട് ഇപ്പോൾ അയിമ്പതിൻ്റെ എന്താ സ്റ്റോക്ക് ഉണ്ടോച്ചിട്ട് അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങളേലും ഉണ്ടാവില്ല കാരണം പെട്ടെന്ന് തന്നെ ഓർഡർ ആവലുണ്ട് കേട്ടോ ഈ അമ്പതിൻ്റെയും എൺപതിൻ്റെയും ഞങ്ങൾ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആവലുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് ഡി എം ചെയ്തിട്ട് ഓർഡർ ആക്കുക അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവണമെന്ന് ഞാൻ കരുതുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ